ഹലോ ഗൈസ്, ഞങ്ങളുടെ മറ്റൊരു യാത്രാ വിശേഷങ്ങളുമായി എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ യാത്ര കന്യാകുമാരി എന്ന സ്ഥലത്തേക്കാണ്. പോകുന്ന വഴിക്കിടയിലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് സന്തോഷത്തോടെ പോകാമെന്ന് കരുതി യാത്ര തുടങ്ങി. കാറിൽ കയറി കുട്ടീസുമായി ദേ പോകുന്നു. മനോഹരമായ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കാറ്റാടി പാടമൊക്കെ കണ്ട് ആദ്യത്തെ സ്ഥലത്തേക്ക് ഒടുവിലെത്തി. ദേവസഹായം മൗണ്ട് അഥവാ കാറ്റാടി മല. ദേവസഹായം എന്ന ധീരനായ മനുഷ്യന്റെ അവസാന നിമിഷങ്ങൾ ഉണർത്തുന്ന മണ്ണിലേക്കെത്തി ഞങ്ങൾ. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ മക്കളെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. ഒരു ഹിന്ദു നായർ സമൂഹത്തിൽ ജനിച്ച അദ്ദേഹം 1745-ൽ ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്ത് പിന്നീട് ദേവസഹായം എന്ന പേര് സ്വീകരിച്ചു. ജാതി വ്യവസ്ഥക്കെതിരെ പ്രസ്താവിച്ചതും വിശ്വാസം പ്രചരിച്ചതും കാരണം 1752-ൽ അദ്ദേഹം വധിക്കപ്പെട്ടു. തോക്കിന്റെ വെടി ഉയർത്താണ് അദ്ദേഹം വധിക്കപ്പെട്ടത്. അവസാന നിമിഷങ്ങൾ ഉണർത്തുന്ന മണ്ണിൽ ഞങ്ങൾ കുട്ടീസിനെയും കൂട്ടി നടന്നു. അവിടെ മനോഹരമായ ഒരു കുഞ്ഞു ദേവാലയവും അദ്ദേഹത്തിന് വെടിയേറ്റ് മരിച്ചു വീണ സ്ഥലവും അദ്ദേഹത്തിന്റെ അവസാന പ്രാർത്ഥനയും മനോഹരമായ പ്രാർത്ഥനയും എല്ലാം അവിടെ കണ്ടുകൊണ്ട് നടന്നു. കണ്ണീർ പാറ, ടിയർ റോക്ക് എന്നൊരു പടുകൂറ്റൻ പാറ, അതിൽ നിന്ന് കണ്ണീര് വരുന്നത് പോലെയൊക്കെ നമുക്ക് കാണുവാൻ പറ്റും. അദ്ദേഹത്തിന്റെ ചരിത്രം വിളിച്ചോതുന്ന ഒരു ദേവാലയം കൂടിയുണ്ട്. ഈ ഒരു മനോഹരമായ സ്ഥലം വളരെ ഭംഗിയോടും പ്രാർത്ഥന അന്തരീക്ഷത്തോടും കൂടി ഇപ്പോഴും ഇങ്ങനെ നിലകൊള്ളുന്നു എന്ന് കാണുവാൻ കഴിഞ്ഞത് തന്നെ ഒരത്ഭുതമാണ്. പ്രാർത്ഥനാ നിരതരായിരിക്കുന്ന കുറച്ചാളുകൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ദൈവസഹായം എന്ന ധീരനായ മനുഷ്യന്റെ ചരിത്രം മനസ്സിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അവിടെ ഓടി നടന്ന് അതൊക്കെ ആസ്വദിച്ച് ഞങ്ങളുടെ കുട്ടീസ്. അടുത്ത യാത്രാവിശേഷങ്ങളുമായി വീണ്ടും കാണാം. ടാറ്റാ.